നമസ്കാരം. പന്തളം Annapurna Jyothisha channel-ന്റെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് 1200-ാം ആണ്ട് വൃശ്ചിക മാസത്തിൽ തുലാം, വൃശ്ചികം, ധനു ഈ മൂന്ന് കൂറുകാർ അനുഭവിക്കാൻ സാധ്യതയുള്ള സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ തുലാത്തിൽ വരുന്നത് ചിത്തിരയര, ചോതി, വിശാഖത്തിൽ മുക്കാല് ഈ മൂന്ന് നക്ഷത്രക്കാരാണ്. അപ്പം ഇവരെ സംബന്ധിച്ച് നേരത്തെ പോലുള്ള തന്നെ ഈശ്വരാധീന കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. സാമ്പത്തിക വിഷയത്തിലാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും സാമ്പത്തിക നീചത്വവും ഒക്കെ വന്നുകൂടുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാത്ത ഗുണകരമായ ഒരു മാസമാണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ബന്ധുഗുണമൊക്കെ കിട്ടുന്ന ഒരു മാസമാണ്. സഹോദരങ്ങൾക്ക് വേണ്ടി ചില പ്രത്യേക കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നു. ഗ്രഹത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹത്തിൽ കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി വിഷയത്തിൽ ചില തർക്കങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുള്ള മാസമാണ് വൃശ്ചിക മാസം. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് വളരെയധികം പിരിമുറുക്കം ഉണ്ടാകുന്ന ഒരു മാസമാണ്. സുഹൃത്തുക്കളിൽ നിന്നും ഇവർക്ക് ചില ദുരിതങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ച് ഗുണകരമായ സമയമാണ്. ഇനി വിവാഹ വിഷയങ്ങളെ സംബന്ധിച്ച് വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ അതിനകത്ത് ചെറിയ തടസ്സങ്ങളുമൊക്കെ വന്നുകൂടാം. ഇണകളെ സംബന്ധിച്ച് കലഹിച്ച് പിരിയാതെ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. കർമ്മമേഖലയിലും വലിയ വിഷയങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാതെ അവിടെയും വളരെയധികം ശ്രദ്ധിക്കുക. കർമ്മമേഖലയ്ക്കൊന്നും വലിയ കുഴപ്പം വരുന്ന ഒരു മാസമല്ല വൃശ്ചിക മാസം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഗുണദോഷത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണം കിട്ടുന്ന ഒരു മാസമല്ല വൃശ്ചിക മാസം. അതുകൊണ്ട് നിങ്ങളുടെ ദശാകാല വഴിപാടുകളൊക്കെ കൃത്യമായിട്ടും ചെയ്തു കൊള്ളുക. അടുത്തത് വൃശ്ചികക്കൂറുകാരാണ്. അപ്പോൾ അതിനകത്ത് വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് വിശാഖത്തിൽ കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വളരെയധികം നല്ല മാസമാണ്, നല്ല ഗുണം കിട്ടുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വളരെയധികം ഈശ്വരാധീനം ഉണ്ട്. ഇവർക്ക് സ്ത്രീകളിൽ നിന്നും സാമ്പത്തിക ലാഭമൊക്കെ വന്നുകൂടുന്ന ഒരു സമയമാണ്. വളരെയധികം നല്ല രീതിയിലുള്ള മാറ്റങ്ങളുമൊക്കെ വന്നു ചേരും. അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ വിവാഹത്തിലേക്കൊക്കെ നീങ്ങാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കർമ്മമേഖലയെ സംബന്ധിച്ച് നല്ല പുരോഗതി വന്നു ചേരുന്നു. പിതാവിൽ നിന്നും ഇവർക്ക് സഹായങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാസമാണ്. എങ്കിലും ബന്ധുക്കളൊക്കെ ദുരിതപ്പെടുന്ന ഒരു സമയവുമാണ്. ജോലിയിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇവർക്ക്. പക്ഷെ കണ്ടകശനി ഇപ്പം തുടരുന്നത് കൊണ്ട് കണ്ടകശനിക്ക് ഇനി അതൊരു 5 മാസത്തെ കൊണ്ട് ശിവക്ഷേത്രത്തിൽ മാസം തോറും ഭാഗ്യസൂക്താർച്ചനയൊക്കെ ചെയ്യുക. നിങ്ങളുടെ ദശാകാല വഴിപാടുകളുമൊക്കെ ചെയ്തു കൊള്ളുക. അപ്പോൾ വളരെയധികം ഗുണകരമായ മാസമാണ് വൃശ്ചിക മാസം.
ഇനി അടുത്തത് ധനുക്കൂറുകാരാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് വ്യാഴം 6-ൽ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈശ്വരാധീന കുറവുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി കലഹങ്ങളൊക്കെ വരും. അതൊക്കെ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. സന്താനങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ ഇടപഴകി അവരുമായിട്ട് വഴക്കിലേക്കും ബഹളത്തിലേക്കുമൊക്കെ പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീകളുമായിട്ട് ഇവർക്ക് ശത്രുത വരാൻ സാധ്യതയുള്ള സമയമാണ്. മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതുപോലെ ധനപരമായിട്ടും ഇവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിന്നെ സഹോദരങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇവർ ഓടി നടക്കേണ്ടി വരും. ഗ്രഹത്തിനെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഗ്രഹത്തിൽ വളരെയധികം രീതിയിൽ വന്നുകൂടുന്നതിനുള്ള സാധ്യതയുള്ള സമയമാണ്. മാനസികമായിട്ട് അവിടെയും നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ബുദ്ധിമുട്ടുകൾ വരാതെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങാൻ വരെ സാധ്യതയുള്ള ഒരു സമയമാണ്. സന്താനങ്ങളെ സംബന്ധിച്ചും അത്ര ശുഭകരമല്ല. സന്താന ദുരിതങ്ങൾ ഇവർക്ക് വന്നുകൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ സന്താനങ്ങളെ സംബന്ധിച്ച് അവരുടെ ദശാകാലങ്ങളെ നോക്കി അവർക്കും വഴിപാടുകളൊക്കെ നിങ്ങൾ ചെയ്തു കൊള്ളുക. ഇണയെ സംബന്ധിച്ച് ഇണയ്ക്കും ദുരിതം വന്നു ചേരും. സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളുമായിട്ട് പരസ്പരം കലഹത്തിലേർപ്പെടാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. പിതൃദുരിതവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയിലും ഇവർക്ക് ചെറിയ രീതിയിൽ തടസ്സങ്ങളൊക്കെ വന്നുകൂടാ. അപ്പോൾ അത്ര ഗുണകരമല്ലാത്ത ഒരു മാസമാണ് വൃശ്ചികമാസം ധനുക്കൂറുകാരെ സംബന്ധിച്ച്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.